ബീഹാറിൽ ഇന്ത്യാ സഖ്യത്തിനെ കാത്തിരിക്കുന്നത് വലിയ തെരഞ്ഞെടുപ്പ് തോൽവിയാണോ എന്ന സംശയം ബലപ്പെട്ടു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി അവരുടെ ജോലി പൂർത്തിയാക്കിയതോടെ ഇന്ത്യാ സഖ്യത്തിന്റെ വോട്ട് ബാങ്കിലാണ് വലിയ വിള്ളൽ വീണിരിക്കുന്നത്. വലിയ അട്ടിമറിയാണ് ബീഹാറിൽ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ബിജെപിക്ക് വേണ്ടി, എൻഡിഎക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ നാടകം ക്ലൈമാക്സിൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യാ സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. അതായത് 65 ലക്ഷം വോട്ടർമാർക്കാണ് അവരുടെ വോട്ടവകാശം നഷ്ടമായിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശവാദമനുസരിച്ച് ഒഴിവാക്കപ്പെട്ടവരുടെ സംസ്ഥാന ശരാശരി 8.3% മാത്രമാണെങ്കിലും പ്രതിപക്ഷ സ്വാധീന ജില്ലകളിൽ ഇത് 15.1% വരെയാണ്. ഇതാണ് അട്ടിമറി സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഘടകം. ചെറിയ ഭൂരിപക്ഷത്തിന് പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾ പ്രതിനിധീകരിക്കുന്ന നിരവധി മണ്ഡലങ്ങളിലെ വിജയ സാധ്യതകളെ മാറ്റിമറിക്കാൻ ഇത് കാരണമാകും. എൻഡിഎ സ്വാധീന മേഖലകളിൽ വോട്ട് നിഷേധിച്ചവരുടെ എണ്ണം കുറയുകയും മഹാസഖ്യ കേന്ദ്രങ്ങളിൽ കൂടുകയും ചെയ്യുന്ന വിധത്തിലാണ് കരട് വോട്ടർ പട്ടികയെന്ന് പരിശോധന റിപ്പോർട്ടുകൾ തെളിയിക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട പട്ടികയിൽ ഒഴിവാക്കുന്ന വോട്ടുകളിൽ കൂടുതലും പ്രതിപക്ഷ കക്ഷികളുടെ വിജയസാധ്യത ഇല്ലാതാക്കുന്നതാണ്. ആകെയുള്ള 38-ൽ 15 ജില്ലകളിലാണ് ഈ പ്രവണത ഉണ്ടായത്. ഗോപാൽഗഞ്ച്, പൂർണിയ, കിഷൻഗഞ്ച്, മധുബനി, ഭഗൽപൂർ, സഹർസ, മധേപുര, സീതാമർഹി, ഷിയോഹർ, സമസ്തിപൂർ, സരൺ, ഭോജ്പൂർ, പൂർവി ചമ്പാരൻ, സിവാൻ, വൈശാലി ജില്ലകളിലെ വോട്ടർമാരെ ഒഴിവാക്കുന്നത് എൻഡിഎക്ക് ഗുണകരമാവുകയും മഹാസഖ്യത്തിനത് തിരിച്ചടിയാകുമെന്നും ഉറപ്പാണ്. ഗോപാൽഗഞ്ചിൽ 15.1, പൂർണിയയിൽ 12.7, കിഷൻഗഞ്ചിൽ 11.5% എന്നിങ്ങനെയാണ് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടവർ. സഹർസ, സീതാമർഹി, സമസ്തിപൂർ, സരൺ, ഭോജ്പൂർ, സിവാൻ എന്നിവ ഉൾപ്പെടെയുള്ള 13 ജില്ലകളിൽ 8 മുതൽ 10% വരെ പേരുകൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. 20 ജില്ലകളിൽ 8%-ൽ താഴെയാണ് ഒഴിവാക്കപ്പെട്ടത്. ഇതിൽ പലതും നിർണായകമായ പോരാട്ടം നടക്കുന്ന ജില്ലകളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർജെഡി സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്നു വന്നിരുന്നു. ഇതിൽ ഭൂരിപക്ഷം വിജയങ്ങളും നേരിയ മാർജിനിലാണ് അവർ സ്വന്തമാക്കിയത്. 2000-മോ 3000-മോ ആളുകൾ മാറ്റി ചിന്തിച്ചിരുന്നുവെങ്കിൽ പല സീറ്റുകളിലും ആർജെഡി വീഴുമായിരുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഗോപാൽഗഞ്ച്, സരൺ, സിവാൻ, ഭോജ്പൂർ ജില്ലകളിലാണ് അവരുടെ വോട്ട് ബാങ്ക് നിലനിൽക്കുന്നത്. കുടിയേറ്റ തൊഴിലാളികളാണ് ഇവിടെ അധികവും. മറ്റിടങ്ങളിൽ ജോലി ചെയ്യുന്ന വോട്ടർമാരിൽ വലിയൊരു വിഭാഗത്തിന് രേഖകൾ നൽകാൻ സാഹചര്യമുണ്ടായില്ല.
ഇവിടെ നിന്ന് വൻതോതിൽ വോട്ടുകൾ ഒഴിവാക്കപ്പെടുന്നത് എന്ന സാരമായി ബാധിക്കുക അത് മഹാസഖ്യത്തെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ദരിദ്രരും ദളിത് വോട്ടുകളും ഏറെയുള്ള നഗരജില്ലകളായ ഭഗൽപൂർ, പട്ന എന്നിവിടങ്ങളിൽ വോട്ടുകൾ ഒഴിവാക്കുന്നത് NDAക്ക് കൂടുതൽ മേൽക്കൈ സമ്മാനിക്കുകയാണ്. സീമാഞ്ചൽ, മിഥിലാഞ്ചൽ, കിഷൻഗഞ്ച് പ്രദേശങ്ങൾ മഹാസഖ്യത്തിന്റെയും AIMMന്റെയും നിർണായകമായ സ്വാധീനമുള്ള മേഖലകളാണ്. ഇവിടെ ന്യൂനപക്ഷ വോട്ടുകൾ ഒഴിവാക്കപ്പെടുന്നത് NDAക്ക് വലിയ മുതൽക്കൂട്ടാകും. ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യ ക്യാമ്പിൽ വലിയ അസ്വസ്ഥതകൾക്കാണ് തുടക്കം കുറിക്കുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ വൈകാതെ തന്നെ ബീഹാറിലെത്തും. ഈ അട്ടിമറിക്ക് കുടപിടിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൂട്ടിക്കെട്ടുമെന്നാണ് ബീഹാറിലെ നേതാക്കന്മാർ മുന്നറിയിപ്പ് നൽകുന്നത്.